അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹനിധികളായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 14 ഭാഗം 1. വിഷയം ലഹരി മയക്കുമരുന്ന് എങ്ങനെ ഒഴിവാക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഇന്നിൻ്റെ ലോകത്ത് ധാരാളം ആളുകൾ, അത് കുട്ടികളെന്നോ യുവാക്കളെന്നോ പ്രായമുള്ളവരെന്നോ സ്ത്രീകളെന്നോ പുരുഷന്മാരോ എന്നോ ഭാവവ്യത്യാസമില്ലാതെ, ഒരു മടിയും കൂടാതെ ലജ്ജയില്ലാതെ ഉപയോഗിച്ചു വരുന്ന ഒരു വസ്തുവാണ് ലഹരി, മയക്കുമരുന്ന് പോലെയുള്ള വിഷയങ്ങൾ. ഖേദകരം എന്ന് പറയട്ടെ, ലഹരി അതേപോലെ മയക്കുമരുന്ന് അതേപോലെയുള്ള മറ്റുള്ള വിഷയങ്ങൾ അത് ഉപയോഗിക്കരുത് എന്ന ക്ലാസ്സുകളും അതേപോലെയുള്ള മറ്റുള്ള ഉത്ബോധനങ്ങളും പരസ്യങ്ങളും എല്ലാം നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നു, ലഹരി കഴിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, മദ്യം ഒഴിവാക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ക്ലാസ്സുകളും പ്രസംഗങ്ങളും അതേപോലെയുള്ള ഉത്ബോധനങ്ങളുമൊക്കെ നമ്മൾ അറിയുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നു, എന്ത്? ലഹരി കഴിക്കുവാനുള്ള ഒരു പ്രചോദനമാകുന്നുണ്ടോ എന്ന്. കാരണം പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു സ്വഭാവമുണ്ട്. എന്താണത്? എന്താണോ ചെയ്യരുത് എന്ന് പറയുന്നത് അതേ ചെയ്യുള്ളൂ. പോകരുത് എന്ന് പറഞ്ഞാൽ അവിടേക്ക് പോകും. വേണ്ട എന്ന് പറഞ്ഞാൽ അത് പ്രവർത്തിക്കും. ഈ ഒരു ശീലമാണ് പൊതുവെ മലയാളികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ലഹരി കഴിക്കരുത് എന്നുള്ള ഒരു ക്ലാസ് കേൾക്കുമ്പോൾ, ഒരു ഉപദേശം കേൾക്കുമ്പോൾ, അത് കഴിച്ചാലിപ്പോൾ എന്താ, അതൊന്ന് മണം നോക്കിയാൽ എന്താ, അതൊന്ന് കണ്ടാൽ എന്താ, കഴിക്കൊന്നും വേണ്ട, ഞാൻ കഴിക്കൊന്നുമില്ല, ഒന്ന് വെറുതെ ഒന്ന് കാണാനാണ്. ഇതായിരിക്കും മലയാളിയുടെ ആദ്യത്തെ സ്റ്റേജ്.
കണ്ടു കഴിഞ്ഞാൽ ഒന്ന് തൊട്ടു നോക്കട്ടെ, ഞാൻ കഴിക്കൊന്നുമില്ല, എനിക്ക് വേണ്ട, ഞാൻ തൊട്ടു നോക്കട്ടെ. അങ്ങനെ തൊട്ടു നോക്കും. ഞാനത് പിടിച്ചു നോക്കട്ടെ, അങ്ങനെ പിടിച്ചു നോക്കും. അവസാനം മലയാളി മദ്യം കഴിച്ചിരിക്കും. അതേപോലെ തന്നെ ലഹരി അവൻ ഉപയോഗിച്ചിരിക്കും. അതേപോലെ തന്നെ മയക്കുമരുന്ന് അവൻ അടിമപ്പെട്ടിരിക്കും. എന്താണോ ചെയ്യരുത് എന്ന് പറയുന്നത് അത് അവൻ ചെയ്യുകയുള്ളൂ. ഇത് വളരെ 100% ശരിയായി എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നു. അതാണ് ഈ ക്ലാസ്സിലൂടെ നാം കൊടുക്കുന്നത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള ചില കാര്യങ്ങളാണ് നമ്മുടെ ഈ 14-ാമത്തെ അധ്യായത്തിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എൻ്റെ ക്ലാസ്സുകൾ നേരാം വണ്ണം മുഴുവനും ഒന്നാം ഭാഗം മുതൽ ലാസ്റ്റ് ഭാഗം വരെ അത് മുഴുവനായും കേൾക്കുക, പല പ്രാവശ്യം കേൾക്കുക, അതിന് ശേഷം വിലയിരുത്തുക. ഇതാണ് ചെയ്യേണ്ടത്. ക്ലാസ്സിൻ്റെ ഒരു അല്പഭാഗം എടുത്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു, വേറെ കുറച്ച് ഭാഗങ്ങൾ ഒഴിവാക്കി വിടുന്നു. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ, ഉപദേശ നിർദ്ദേശങ്ങൾ നമുക്ക് മുഴുവനും മനസ്സിലാവാതെ പോകാൻ കാരണമാകും. ലഹരി, മയക്കുമരുന്ന് തുടങ്ങിയവ ഇന്ന് ധാരാളം കിട്ടാനുണ്ട്. എന്താ അതിൻ്റെ കാരണം? അത് വിൽക്കുന്നവരുണ്ട്, അത് കച്ചവടം ചെയ്യുന്നവരുണ്ട്. രഹസ്യമായിട്ടാണെങ്കിലും പരസ്യമായിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ആ സാധനം കിട്ടാനുണ്ട്, വാങ്ങാൻ കിട്ടാനുണ്ട്. വാങ്ങാൻ കിട്ടാനുണ്ടെങ്കിൽ മലയാളി ഏത് ലോകത്ത് പോയാലും അവൻ അത് വാങ്ങിയിരിക്കും. ഇതാണ് മലയാളിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ആ സാധനം കമ്പോളത്തിൽ വാങ്ങാൻ കിട്ടാതിരിക്കുക എന്നതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാമത്തെ ക്ലാസ്. സാധനം കിട്ടാതിരിക്കുക, ഇതാണ്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ വേറെയുണ്ട്. സാധനം വാങ്ങാൻ കിട്ടും, കഴിക്കരുത് കേട്ടോ, അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ഫലവും ഉണ്ടാവുന്നില്ല എന്നതാണ് 14-ാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ക്ലാസ്സായിട്ട് നമുക്ക് കൊടുക്കുവാനുള്ള നിർദ്ദേശം. അടുത്ത ക്ലാസ്സുകളൊക്കെ കേൾക്കുക, മനസ്സിലാക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.